ഇത് കനത്തി പിടിക്കുക, ബലത്തിൽ പിടിക്കുക, അല്ലാതെ ഊർന്നു പോകും. ഓ,
ഇത് ഇന്ന് ഇന്നും ഇന്നലെ അല്ലല്ലോ, കുറച്ച് കുറേ ദിവസമായല്ലേ.
ഇത്ര ദിവസം ഇത് കിടക്കാൻ തുടങ്ങിയത് ഒരു മനുഷ്യൻ ശ്രദ്ധിച്ചിട്ടേ ഇല്ല ഈ സംഭവം. പക്ഷെ ആൾക്കാർ പോകുമ്പോൾ മൂക്ക് കുത്തിക്കൊണ്ട് നടക്കും.
മൂക്ക് കൊത്തി പോണു, എല്ലാവരും മൂക്ക് കൊത്തുന്നുള്ളൂ, എല്ലാവരും ആരും തിരിഞ്ഞു നോക്കുന്നില്ലല്ലേ.
അതെ അതെ. ആ പട്ടി മൂന്നാല് ദിവസമായിട്ട് ചത്ത് കിടക്കുമായിരുന്നു ഇവിടെ.
ഞാനിപ്പോൾ ഉള്ള എരുമേലി എം ഇ എസ് കോളേജിൻ്റെ മുമ്പിലാണ്. ഇവിടെ ദിവസങ്ങളായിട്ടൊരു നായ ചത്ത് കിടക്കുന്നു. ഇത് ദുർഗന്ധം കാണാൻ ഇതിലൂടെ നടക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പോഴാണ് നമ്മുടെ ഏഹ്, മുൻ എസ് ഐ ആയ നൗഷാദ് സാർ ഇത് കാണുന്നത്. സാറിനോട് എൻ്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അന്വേഷിക്കാം.
ഞാൻ രാവിലെ എരുമേലിക്ക് പോകാനായിട്ട് വന്നപ്പോഴാണ് ഈ പട്ടി ചത്ത് കിടക്കുന്ന സംഭവം അറിയുന്നത്.
ആ
അപ്പോൾ എന്നോട് വേറെ ആളും വിളിച്ചിട്ട് പറഞ്ഞു രണ്ട് മൂന്ന് ദിവസമായിട്ട് ചത്ത് കിടക്കുകയാണ്, ഭയങ്കര സ്മെല്ലാണ്, ഇവിടെ നിൽക്കാൻ പോലും പറ്റത്തില്ല, ഭയങ്കര സ്മെല്ലാണല്ലോ.
ഓ ഇവിടെ നിൽക്കാൻ പോലും പറ്റാത്ത സാ- സാഹചര്യം കിടക്കാണ്. ആ
അപ്പോൾ ഇതുവഴി പോകുന്ന വഴിക്ക് ആൾക്കാർ ഈ വേസ്റ്റൊക്കെ സാധാരണ ഇടാറുണ്ട്. അങ്ങനെ വല്ല വണ്ടി ഇടിച്ച് ചത്തതായിരിക്കും.
ആ
അപ്പോൾ ഇത് ഡിസ്പോസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ ഇവിടെ വന്നത്.
വന്ന് ആ ആ കുഴിയെടുത്തിട്ട് മറവുകയാണ്.
ഒരാളെ കൊണ്ടുവന്നിട്ട് അവിടെ കുഴി എടുത്തിട്ട് മറവ് ചെയ്യുകയാണ്. ആ സ്മെല്ല് കാരണം അവിടെ നിൽക്കത്തില്ലല്ലോ.
ആ, ഇത് ദുർഗന്ധം കാരണം ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല സാഹചര്യം.
ഇത് ഇതിലെ കുറേ ദിവസമായിട്ട് പോകുന്ന ആൾക്കാർ ചോദിച്ചാൽ അറിയാം.
ആ ആ ശ്രദ്ധിക്കുന്നുണ്ട്.
കാര്യം അവർ ശ്രദ്ധിക്കുന്നതുകൊണ്ട് കടന്നു പോകുന്നുണ്ട്.
ആ ആരും അല്ലാതെ
പക്ഷെ ആരും ആരും ശ്രദ്ധ ഇറങ്ങി ഇത് ചെയ്യുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ.
ആ ഇതിനുവേണ്ടി ഒന്നും ചെയ്യാൻ ആരും തയ്യാറല്ലെന്ന്
ആരും തയ്യാറല്ല. ആ അപ്പം പിന്നെ നമ്മളതങ്ങ് ചെയ്യുന്നേ ഉള്ളൂ. കാര്യം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ അവിടെ കിടന്ന് വീണ്ടും ആൾക്കാർക്ക് ഒരു ബുദ്ധിമുട്ടാവും അല്ലേ?
ചെയ്യുന്നേ ഉള്ളൂ. ആ ആ
ഈ സാധനം എടുത്ത് കുഴിച്ചിടാന്നും കണ്ട, അല്ലെങ്കിൽ ഇതിവിടെ കിടക്കും, കുറേ ദിവസങ്ങളും കിടക്കും, പിന്നെ പിന്നെ കിടക്കുകയുള്ളൂ.
ആ ആ ഇവിടെ കിടക്കും, പിന്നെയും പിന്നെയും ചത്തഴുകി ഇവിടെ കിടക്കത്തുള്ളൂ അല്ലേ, മറ്റാരും ശ്രദ്ധിക്കാതെ.
നമ്മൾ പിന്നെ പോലീസിലായിരുന്നതുകൊണ്ട് ഇങ്ങനെ കുറേ സംഭവങ്ങൾ കണ്ടിട്ടുള്ളതുകൊണ്ട് നമുക്കൊരു പ്രശ്നമല്ല.
സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട് പ്രശ്നമല്ല.
ഏ ആ മതി മതി. ഇനി നമുക്ക് ആ സാധനം ഒന്ന് എടുക്കാം. ഒരു ഒരു വേസ്റ്റ് എന്തെങ്കിലും എടുത്ത് കൂട്ടി ഒരു കൂട്ടി പിടിച്ചിട്ടേ തൂക്കിയിട്ട് അവിടെ കൊണ്ട് കുഴിച്ചിട്ടാൽ മതി.
ആ എടുത്തു, ആ കട്ട് ചെയ്യാം.
ഇത് കനത്തി പിടിക്കുക, ബലത്തിൽ പിടിക്കുക, അല്ലാതെ ഊർന്നു പോകും. ഓ,
ഇത് ഇന്ന് ഇന്നും ഇന്നലെ അല്ലല്ലോ, കുറച്ച് കുറേ ദിവസമായല്ലേ.
ഇത്ര ദിവസം ഇത് കിടക്കാൻ തുടങ്ങിയത് ഒരു മനുഷ്യൻ ശ്രദ്ധിച്ചിട്ടേ ഇല്ല ഈ സംഭവം. പക്ഷെ ആൾക്കാർ പോകുമ്പോൾ മൂക്ക് കുത്തിക്കൊണ്ട് നടക്കും.
മൂക്ക് കൊത്തി പോണു, എല്ലാവരും മൂക്ക് കൊത്തുന്നുള്ളൂ, എല്ലാവരും ആരും തിരിഞ്ഞു നോക്കുന്നില്ലല്ലേ.
അതെ അതെ. വാ, നമുക്ക് സോപ്പൊക്കെ മേടിച്ച് തരാം. വാ. എന്ത് വരും? ഓക്കെ മോനെ, thanks. പോട്ടെ.
ആ ഓക്കെ. ആ മറ്റേ ആ വീഡിയോ ഓടുന്നുണ്ട് കേട്ടോ.
ആ
ആ എങ്ങനെ വല്ല എൻക്വയറീസും വന്നായിരുന്നോ?
ആ ഒന്നുമില്ല,
മൈക്ക്
എഡിറ്റ് ചെയ്തില്ലല്ലോ ഇത്.
ആ ഇന്ന് തന്നെ ചെയ്തിട്ട് അയച്ചേക്കാവേ.